അപ്പൊ ചരിത്രത്തിലാദ്യമായിട്ട് പാണക്കാട് തങ്ങൾ സാദിഖലി തങ്ങളുടെ അവസാനമായിട്ടുള്ള ഒരു റിക്വസ്റ്റ് അത് നിഷേധിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, ഞാൻ ജയിപ്പിക്കും, ഞാൻ ഞാൻ ഞാൻ. അപ്പൊ കാണുന്നുണ്ടല്ലോ നിങ്ങൾ ഈ ഞാൻ, ആ ഞാൻ പിണറായി അഹങ്കാരം കാണിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം എന്ത് ബേസിലാണ് അദ്ദേഹം കാണിക്കുന്നത് ഈ ഈ പറയുന്ന ഈ അഹങ്കാരം. ഒരാളില്ലെങ്കിലും ഞാൻ ഇതിനെ ജയിപ്പിക്കുന്നു. അപ്പൊ പുതിയ അദ്ദേഹം ഡെവലപ്പ് ചെയ്ത ഒരു ടീം Congress ഇന്റെ ഉത്തരവാദിത്തപ്പെട്ട തലമുതിർന്ന മുഴുവൻ നേതാക്കളെയും സൈഡ് ലൈൻ ചെയ്തു. ഒരു വാക്ക് പോലും ഉച്ചരിക്കാനും ചർച്ച ചെയ്യാനുള്ള അവസ്ഥ കളഞ്ഞു. പിന്നെ അതിനെ കൺട്രോൾ ചെയ്ത് മുസ്ലിം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇല്ലെങ്കിൽ U D F ഉണ്ടോ? വസ്തുത അതല്ലേ? മലയോര കുടിയേറ്റ കർഷകരായിരുന്നു Congress ഇന്റെ മറ്റൊരു നട്ടെല്ല്. അത് പൂർണ്ണമായും സൈഡ് ലൈൻ ചെയ്തില്ലേ? മാധവ് ഗാഡ്ഗിൽ കമ്മീഷൻ റിപ്പോർട്ട് ഈ നാട്ടിൽ നടപ്പിലാക്കണമെന്ന് പറഞ്ഞ് നേതൃത്വം നൽകിയ ഹരിത എം എൽ എമാരുടെ ലീഡറായിരുന്നു ഈ പറയുന്ന പ്രതിപക്ഷ നേതാവ്. മലയോരത്ത് അദ്ദേഹത്തിന്റെ പേരുച്ചരിക്കാൻ വയ്യ, ഞാൻ അനുഭവിച്ചതാ. ആ കർഷകരാണ് ഇവിടെ ഈ വിഷയം നേരിടുന്നത്. ആ കർഷകരുടെ ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരം നൽകാൻ പ്രതിപക്ഷ നേതാവിന് ഈ നിമിഷം വരെ സാധിച്ചിട്ടില്ല. പിന്നെ ഈ അഹങ്കാരം വെച്ച് നടക്കുകയാണ്. പിന്നെ എവിടുന്നാ വോട്ട്? ആരാണ് വോട്ട് ചെയ്യുക? ഇത്രയും കാര്യങ്ങൾ ഇവിടെ വളരെ ഗൗരവമായി ചർച്ച ചെയ്യുകയാണ്. ഇനിയിപ്പോ നമുക്ക് സ്വരാജിന്റെ കാര്യം എടുക്കാം. സ്വരാജ് സി പി എം തോറ്റമ്പി കിടക്കാണ്. സി പി എം എന്ന് പറയാൻ പറ്റില്ല. പിണ ഈ പിണറായിസത്തെ തോൽപ്പിക്കുന്നതിന്റെ മുൻപന്തിയിൽ പാവപ്പെട്ട സഖാക്കളും തൊഴിലാളികളാകുമെന്ന് ഞാൻ പറഞ്ഞു. മുപ്പത്തയ്യായിരം വോട്ടിന്റെ മുകളിൽ ഒരു വോട്ട് സ്വരാജിന് കിട്ടാൻ പോകുന്നില്ല. ഇന്നലെ ഞാൻ പോത്തുകല്ലിൽ വോട്ട് ചെയ്യിക്കാൻ പോയപ്പോ അവിടുന്ന് കുറച്ച് കർഷകർ വോട്ട് ചെയ്യിക്കുമ്പോഴേ എന്നോട് പറഞ്ഞാ എന്താ അറിയോ, അൻവർക്ക് നിങ്ങൾ ധൈര്യമായിട്ട് ചോദിക്കോ, ഇവിടുന്ന് വീട് വിട്ടു പോയനല്ലേ അവൻ അങ്ങാടി പോയി വീടുണ്ടാക്കിയില്ലേ? ആരാ പറഞ്ഞു? പത്ത് സഖാവാണ്. ഈ മലയോരത്തായിരുന്നു ആരുണ്ടായിരുന്നത്? മലയോര താഴ്വരയിൽ പോത്തുകല്ല് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ആ ഗ്രാമത്തില് ആ കാർഷിക മേഖലയിലായിരുന്നു സ്വരാജ് വീട് വെച്ച് താമസിച്ചിരുന്നത്. ആ വീട് വിറ്റ് ഇവിടെ nilambur ടൗണിൽ വന്ന് വീട് വെച്ചു. ഇവർക്കൊക്കെ എന്ത് കമ്മിറ്റ്മെന്റ്! അവന്റെ അതിന് സൗകര്യമുണ്ട്, ഞങ്ങൾ അങ്ങോട്ട് പോണ അൻവർക്ക, നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോ എന്ന് പറയുന്നത് ആരാ? ഇവിടുത്തെ സഖാക്കളാ. ഇത്രയും വിഷയമുണ്ടായിട്ട് ഈ മലയോര വിഷയത്തിൽ ഒരു വാക്ക് പറയാൻ ചില എസ് എൻ ഡി പിയുടെ പ്രവർത്തകർ വന്നു. അവർ പറഞ്ഞു, അൻവർക്ക നിങ്ങൾ മുന്നോട്ട് പോയിക്കോ, ശബരിമല ഞങ്ങളുടെ നെഞ്ചിൽ എപ്പോഴും തീയാണ്. ഒരാൾ പിണറായി പോലും ആ രീതിയിൽ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ്. ഇവിടെ മതേതരത്വ നിലപാട് സ്വീകരിക്കുന്ന ഒരു വ്യക്തി നിങ്ങൾ തന്നെയുള്ളൂ. പിന്നെ ഏത് വോട്ടാണ് കിട്ടാൻ പോകുന്നത്?